Ponnu Sonu Vlogzസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോനുട്ടാ വാ, നീ ഇല്ലാതെ എന്താ ആഘോഷം?
ആ ഓക്കെ, വന്നു.
വാ വാ, ഇങ്ങ് വാ.
ആ വന്നു. ഓക്കെ,
അപ്പം ഇങ്ങോട്ട് കയറിയിരിക്കെ. ആ, അപ്പം ഞങ്ങളുടെ സോനുട്ടൻ എത്തിയിട്ടുണ്ട്.
അയ്യാ
അപ്പം ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം ആരും കമൻ്റ് ഇട്ടില്ല.
ഇട്ടില്ല. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോവാ.
അപ്പം ഇന്ന് പറയാം, അത് ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കാരണം
അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ തെന്നി വീഴുന്ന രാജ്യം. ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. തെന്നി വീഴുന്ന രാജ്യം പറയൂ സോനുട്ട്.
ഗ്രീസ് ഗ്രീസ് കുടിക്കുന്നേ എന്റെ മോനെ.
ആ, ശരിയാണ്. അപ്പോൾ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, മൊബൈൽ ഷോപ്പിലും മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നത്. അത് പേരാണ്, സെയിം പേരാണ്, രണ്ട് ഐറ്റമാണ്, പക്ഷെ അതിന് പേര് സെയിം ആണ്. മൊബൈൽ ഷോപ്പിലും മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നത്. പറയൂ സോനുക്കുട്ടോ, നിൻ്റെ ബുദ്ധി പോരട്ടെ, നിൻ്റെ ബുദ്ധി പോരട്ടെ, പറ.
ആ ഓർക്കുവാ, മരുന്ന്
മരുന്നിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ടാബ്.
ആ, ടാബ്ലറ്റ്.
ആ ടാബ്ലറ്റ് കിട്ടില്ലേ?
മൊബൈൽ ഷോപ്പിൽ കിട്ടും ടാബ്, മെഡിക്കൽ സ്റ്റോറിലും കിട്ടും ടാബ്. അപ്പം പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ആ
മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്.
ട്യൂഷൻ എപ്പോഴോ കേട്ടിട്ടുണ്ട്.
ആ ആ, അത് തന്നെ, ഷാമ്പു.
ഷാമ്പു എപ്പോഴോ കേട്ടിട്ടുണ്ട്.
അപ്പം ഇന്നലത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് കട്ടപ്പന. പറഞ്ഞ സോനുട്ടാ,
കട്ടപ്പന,
അത് ഇന്നലത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. വീട് പണിയാൻ ഉപയോഗിക്കുന്ന വസ്തു കട്ട.
കട്ട,
ആദ്യത്തെ രണ്ടക്ഷരം കട്ട. അടുത്തത് പ്രധാന കഥാപാത്രം, ബാഹുബലി സിനിമയ്ക്കകത്തെ പ്രധാന കഥാപാത്രം കട്ടപ്പ.
കട്ടപ്പ, കട്ടപ്പ.
മൂന്നക്ഷരം ചേർന്നാൽ കട്ടപ്പ. ലാസ്റ്റത്തെ രണ്ടക്ഷരം ചേർന്നപ്പം പന.
ഓക്കെ,
നാലും കൂടെ ചേർന്നാൽ കട്ടപ്പന.
കട്ടപ്പന.
അപ്പോൾ ഇന്നത്തെ ചോദ്യം ചോദിച്ചാലോ? സോനുട്ടാ ചോദിക്കട്ടെ, പറയുമോ?
ആ ആ
സോനു പറയാൻ സാധ്യതയില്ല, എങ്കിലും നമ്മുടെ കാണുന്നവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യനാണിത്.
ഞാൻ ചിലപ്പോൾ പറഞ്ഞിരിക്കും, ചിലപ്പോൾ പറയും, ചിലപ്പോൾ.
പറയുമോ? പറയുമോ? ചിലപ്പോൾ പറയുമോ?
ആ
എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. അത് അധികം പൊട്ടി, ഇന്ന് പരീക്ഷയാണല്ലോ, ഫുള്ള് വാങ്ങിച്ചിട്ട് വരണേ.
ആ
ഇന്ന് പരീക്ഷയില്ലയോ? ഫുള്ള് വാങ്ങിച്ചിട്ട് വരണേ.
180 IQ ഉള്ള ഐസക് ന്യൂട്ടന് പോലും എല്ലാത്തിനും ഫുള്ള് മേടിക്കാൻ പറ്റത്തില്ല. 200 അങ്ങാണ്ടുള്ള നിക്കോള ടെസ്ലയ്ക്ക് പോലും ഇത് പറ്റത്തില്ല.
ആ, പിന്നെ
പിന്നെ എനിക്കെങ്ങനെ ഈ 0 IQ ഉള്ള എനിക്കെങ്ങനെ 100?
പൂജ അയക്കുമോ അത് നിനക്ക്? പോടാടുന്ന് 100 അത് ആ ഐക്യം വയ്ക്കുമുള്ള കുഞ്ഞാ കേട്ടോ. അപ്പം ഫുള്ള് വാങ്ങിച്ചിട്ട് വരണം കേട്ടോ, ഒട്ടും മാർക്ക് കുറയ്ക്കരുത് കേട്ടോ.
ആ
നല്ലപോലെ ഓർത്ത് പരീക്ഷ എഴുതണം. അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്കുള്ള ഇന്നത്തെ ക്വസ്റ്റ്യനാണ്, ചോദിക്കട്ടെ.
ആ
ഉപയോഗിക്കുന്നവർ അറിയുന്നില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കുന്നില്ല. ഒന്നോടെ ക്വസ്റ്റ്യൻ പറയാം. ഒരു സാധനം ഉപയോഗിക്കുന്നവർ അറിയുന്നില്ല, വാങ്ങിക്കുന്നവർ ഉപയോഗിക്കത്തില്ല. എന്താണ് ആ സാധനം?
മുട്ട.
അപ്പം അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.
അടുത്തൊരു വീഡിയോ
ചുമയാണോ? ആ, അടുത്തൊരു വീഡിയോയുമായിട്ട്
ഉടനെ വരാം. Comment your answer.
Bye bye. ഒരു ബൈ എടുത്ത്.
Bye bye.